ഹലോ, Asslamualaikum. സാധനങ്ങൾ എടുത്തു വെക്കുന്ന ജോലി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പോഴും എന്നും ഇത് ഓരോ, ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കൂടെ ഒറ്റയടിക്ക് ചെയ്യാനുള്ളൊരു എനർജി ഒക്കെ കിട്ടി വരുന്നുള്ളൂ.
അപ്പോൾ തടി കൂടുമ്പോൾ എല്ലാവരും ചോദിക്കും ഷുഗർ ഉണ്ടോ, തൈറോയിഡ് ഉണ്ടോ. അതൊക്കെ എനിക്ക് നോർമലാണ് കേട്ടോ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇപ്രാവശ്യം ബോഡി പെയിൻ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, ഫുള്ള് യാത്രകളായതുകൊണ്ടേ നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് കിട്ടണില്ലല്ലോ. പിന്നെ ഉറക്കമാണെങ്കിലും ഒന്നും ശരിയാവാണ്ട് ഭയങ്കര ബോഡി പെയിൻ ആയിരുന്നു. അറിയാം, രാവിലെ ഉറങ്ങി എണീറ്റ് കാണാൻ പുറവും ഇവിടെ ഈ പെരടിയിലും പിന്നെ ഊരക്കൊക്കെ ഒരു പ്രത്യേക സ്ഥലം ഒരു വേദനയായിരുന്നു. അപ്പൊ തന്നെ പിന്നെ അന്നൊന്നും ചെയ്യാനുള്ള മൂഡുണ്ടാവില്ല. ഞാനെന്നും ഇങ്ങനെ പറഞ്ഞ ഫോൺ ചെയ്യുമ്പം സുൽത്താനോടും ഒക്കെ ഇങ്ങനെ പറയും, ഭയങ്കര ബോഡി പെയിൻ ആണ്, എന്താ ഇങ്ങനെ ബോഡി പെയിൻ ആക്കി. അവൾ ആ ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ ബെഡിന്റെ പ്രശ്നമായിരിക്കും. അവള് ബെഡ് മാറ്റിയപ്പം ബോഡി പെയിൻ നല്ല കുറഞ്ഞു കേട്ടോ. അതിന് ബെഡിനെ പറ്റിയിട്ടൊന്നും ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബെഡ് നമ്മളിങ്ങനെ നല്ല സ്പോഞ്ചുള്ളതൊക്കെ വാങ്ങിക്കുന്നല്ലാതെ ശരീരം ബോഡിക്ക് എങ്ങനെയായിരിക്കും എന്നൊന്നും നോക്കിയിട്ട് ബെഡ് വാങ്ങിച്ചിട്ടേ ഇല്ല. ഭയങ്കര തിരക്ക് പിടിച്ച സമയങ്ങളിൽ ബെഡും കൂടി അങ്ങനെ ആയപ്പം എനിക്ക് തോന്നുന്നു അതായിരിക്കും ഭയങ്കര ബോഡി പെയിൻ ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ സുലു പറഞ്ഞപ്പോഴാണ് ബെഡിനെ പറ്റി ഒന്ന് സെർച്ച് ചെയ്തത് കേട്ടോ. അപ്പൊ നമ്മൾ ഒരുപാട് പേര് യൂട്യൂബിലും ഒക്കെ ഒരുപാട് വീഡിയോസ് കണ്ടു. Wakefit ഇന് നല്ല റിവ്യൂ ഉള്ള കമന്റ്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ ബെഡ് യൂസ് ചെയ്തതിന് ശേഷം മേലുവേദന കംപ്ലീറ്റ് പോയി, പുറം വേദന പോയി എന്നൊക്കെ. അപ്പൊ ആലോചിച്ചു അങ്ങനെയൊക്കെ ഉണ്ടല്ലേ ബെഡ് സെലക്ട് ചെയ്യുമ്പോൾ അതൊക്കെ നോക്കണല്ലേ. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങോട്ട് പട്ടാമ്പി വീട്ടിലേക്ക് തിരിച്ച് വന്ന ഉടനെ നല്ല റേറ്റിംഗ് ഒക്കെ നോക്കി നമ്മുടെ Wakefit ഇന്റെ ഒരു ബെഡ് ഞാനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ഭയങ്കര എന്താ പറയുക, ഉറങ്ങി എണീക്കുമ്പോൾ ഭയങ്കര റിലാക്സ്ഡ് ആണ്. ഈ ഒരു പെരടിയിൽ പുറം ആ ഒരു വേദനയൊക്കെ മാറിട്ടോ. അപ്പോഴാണ് മാട്രസിന് ഇങ്ങനത്തെ കുറെ ഗുണങ്ങളുണ്ടെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത്. ഇങ്ങനെ ചില ബെഡുകൾ കിടക്കുമ്പോൾ ഭയങ്കര പുറം വേദനയാണ്, ഒരു കംഫർട്ട് ഇല്ലെന്നൊക്കെ എല്ലാവരും പറയില്ലേ. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ Wakefit ഇന്റെ ബെഡ് ഒന്ന് നോക്കി നോക്കി നോക്കും. ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ നമ്മളെ വീട്ടിലത്തെ ബെഡ്.
ഞാൻ ഈ Wakefit ഇന്റെ mattress വന്നപ്പോൾ തന്നെ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്നറിയോ? കാരണം യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഷോർട്സിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. അതിനെല്ലാം നല്ല പോസിറ്റീവ് കമന്റ്സും റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒന്ന് ശരിക്കുള്ളതാണോ നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ബെഡൊക്കെ പുതിയതാണ്, പക്ഷെ ഒട്ടും കംഫർട്ട് ഇല്ല കേട്ടോ. പിന്നെ ആ കണ്ടോ നമ്മുടെ ബെഡിന്റെ അടിയിൽ വെച്ചിട്ടുള്ള ഫോട്ടോ അസൂട്ടിന്റെ ആണ്. നിങ്ങൾ ഇതുപോലെ ബെഡിന്റെ അടിയിൽ എന്തൊക്കെ വെക്കാറുണ്ടെന്ന് കമന്റ് ചെയ്യണേ. ഞാനിത് വാങ്ങിയപ്പോൾ ഇതിന്റെ വീഡിയോ ജസ്റ്റ് എടുത്തു വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് യൂസ്ഫുൾ ആയാലും നിങ്ങൾക്കും കാണിച്ചു തരുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടിപ്പോൾ ഞാൻ ഇതിലാണ് കിടന്നുറങ്ങുന്നത്. അപ്പം നല്ല റിലാക്സ് ആയിട്ടുള്ള Sleep കിട്ടുന്നുണ്ട് കേട്ടോ. എണീക്കുമ്പോഴുള്ള ആ ഒരു പുറം വേദനയും നെക്ക് വേദനയും ഒന്നുമില്ല. പിന്നെ ചില ബെഡിൽ നമ്മൾ കിടക്കുമ്പോൾ ഉണ്ടാവില്ല ഒരു ചൂടും വിയർക്കലൊക്കെ, അതൊന്നുമില്ല കേട്ടോ. നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബോഡി പെയിനൊക്കെ നല്ല കുറവ്, ഒരു ക്ഷീണത്തിനൊക്കെ നല്ല കുറവുണ്ട്. അതുകൊണ്ടും കൂടിയാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. കാരണം അത്രയും റിവ്യൂവും റേറ്റിംഗും ഒക്കെ കിട്ടിയത് വെറുതെ അല്ലാന്ന് മനസ്സിലായി കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു Wakefit ortho mattress one point two five inches memory foam കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അതാണ് നമുക്കൊരു കറക്റ്റ് ലെവൽ സപ്പോർട്ടാണ് ഇത് തരുന്നത്. അതായത് ടു ഫേം അല്ല, ടു സോഫ്റ്റും അല്ല, നമ്മളിങ്ങനെ ബെഡിൽ കുഴിഞ്ഞു പോകുന്നില്ല. നമ്മൾ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കറക്റ്റ് ലെവൽ സപ്പോർട്ടാണ് ഇത് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ മറ്റ് ബ്രാൻഡ്സിനെ പോലെ ഇത് തേർഡ് പാർട്ടീസിനെ വെച്ചിട്ടല്ല കേട്ടോ മേക്ക് ചെയ്യുന്നത്. Wakefit ഇന്റെ ഓൺ ഫാക്ടറിയിൽ വെച്ചിട്ടാണ് ഈ mattress എല്ലാം മേക്ക് ചെയ്യുന്നത്.
ഞാനൊരു mattress വാങ്ങിക്കണം എന്ന് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ പേര് സജസ്റ്റ് ചെയ്തതായിരുന്നു കേട്ടോ ഈ Wakefit ഇന്റെ ബ്രാൻഡ്. ഫ്രണ്ട്സ് ആണെങ്കിലും പിന്നെ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഒരുപാട് വീഡിയോസ് നമ്മുടെ Wakefit ബെഡിനെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് സെലക്ട് ചെയ്തത്. അപ്പൊ ഞാൻ ആമസോണിൽ നോക്കിയപ്പോഴാണെങ്കിലോ നമ്പർ വൺ ബെസ്റ്റ് സെല്ലറാണ് കേട്ടോ ഈ ഒരു വേക്ക് ഫിറ്റിന്റെ Mattress. അതുപോലെ ഫോർ പോയിന്റ് ഫൈവ് റേറ്റിംഗും ഒരു എയ്റ്റി ടു തൗസൻഡോളം റിവ്യൂസും ഉണ്ട്. പിന്നെ ഒന്നും നോക്കില്ല, വേക്ക് ഫിറ്റിനുണ്ട് ഫിക്സ് ചെയ്തു.
ഓ ഇതിന്റെ ഔട്ടർ ലെയറിലുള്ള ഈ ഒരു മെറ്റീരിയലിനും ഭയങ്കര പ്രത്യേകതയുണ്ട്. എയറോടെക്സ് നെറ്റ് ഫാബ്രിക് ആണ് കേട്ടോ ഇത്. ബ്രീത്തബിൾ ആയിട്ടുള്ള ഹൈപ്പോ അലർജനിക് ആയിട്ടുള്ള ഒരു തരം മെറ്റീരിയൽ ആണ്. അതുപോലെ ഡസ്റ്റിനൊക്കെ പ്രിവെന്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളെ Mattress നല്ല സേഫ് ആക്കി വെക്കും. പിന്നെ ഇത് റിമൂവ് ചെയ്യാൻ പറ്റുന്നതും മെഷീൻ വാഷബിളും ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ക്ലീൻ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. Wakefit ഇപ്പോൾ India's number one online mattress brand ആയിട്ടുണ്ട് കേട്ടോ. Approximately two point five lakh വരെ റിവ്യൂസും ഫോർ പോയിന്റ് സിക്സ് സ്റ്റാർസ് ഒക്കെ ഉള്ള ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ഒരുപാട് ട്രസ്റ്റ് ചെയ്യുന്ന ബ്രാൻഡായിട്ട് മാറിയിട്ടുണ്ട്.
നമ്മുടെ മാർക്കറ്റിലുള്ള മറ്റ് Mattress ബ്രാൻഡുകളെ അപേക്ഷിച്ച് നമ്മുടെ വേക്ക് ഫിറ്റിന്റെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ മെത്തകളൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോഴേ അപ്പൊ അവർക്ക് അവരുടെ ഇൻവെന്ററി, പിന്നെ എന്താ ലോജിസ്റ്റിക്, മാനുഫാക്ചറിങ് തുടങ്ങി ഒരുപാട് ചെലവുകളുണ്ട്. ഈ ചെലവുകളെല്ലാം നമ്മൾ കസ്റ്റമേഴ്സിന്റെ അടുത്ത് കൂടിയാണ് അവർ ഈടാക്കുന്നത്. അപ്പം ആ മാട്രസിനൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ടാവും. പക്ഷെ നമ്മൾ Wakefit mattress ബ്രാൻഡ് ഒരു ഓൺലൈൻ ഡി ടു സി ബ്രാൻഡാണ്. അതായത് ഡയറക്റ്റ് ടു കസ്റ്റമർ, അവരുടെ ഓൺ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്നു, നമ്മളുടെ റിക്വയർമെന്റ്സ് അനുസരിച്ച് നമുക്ക് ഓൺലൈനായിട്ട് സെൻഡ് ചെയ്ത് തരുന്നു. അപ്പൊ ഇൻ ബിറ്റ്വീൻ ഉള്ള പരിപാടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മാട്രസുകൾ അവൈലബിൾ ആവും. അതിപ്പോ അവരുടെ പാക്കേജിങ് തന്നെ വാക്വം റോൾഡ് പാക്കേജ് ഫോം എന്നാ പറയാ. അതായത് ഭയങ്കര ഇത്ര വലിയ ബെഡ് പോലും ഭയങ്കര ചെറുതായിട്ട് പാക്ക് ചെയ്തിട്ടാണ് അവരിത് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ചെറിയ പൈസയിൽ ഒരുപാട് ബെഡുകൾ സെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ ഡയറക്റ്റ് അവരുടെ ഓൺ ഫാക്ടറിയിൽ നിന്നാണ് ഇത് പർച്ചേസ് ചെയ്യുന്നത് ഓൺലൈനായിട്ട്. അതുകൊണ്ട് തന്നെ ഇൻവെന്ററി, അതുപോലെ വെയർ ഹൗസ്, ഇങ്ങനത്തെ സാധനങ്ങൾക്കെല്ലാം അവർക്ക് കോസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ആ കോസ്റ്റുകളൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഇപ്പൊ ഏകദേശം ടു മില്യൺ പ്ലസ് കസ്റ്റമേഴ്സ് ആണ് കേട്ടോ Wakefit ബ്രാൻഡ് യൂസ് ചെയ്തുകൊണ്ടിരിക്കണേ. അതിനൊരു കാരണം കൂടി ഉണ്ട്. എന്താണെന്നറിയോ? Hundred days risk free trial ആണ്. അതായത് ഇപ്പൊ നമ്മൾ Wakefit ബ്രാൻഡിൽ നിന്നൊരു Mattress വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് ദിവസം വരെ നമുക്ക് യൂസ് ചെയ്തിട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഇതുപോലെ ബാക്ക് പെയിൻ ഒന്നും മാറുന്നില്ല, ആ ഒരു കംഫർട്ട്, അതായത് ഈ പരസ്യത്തിൽ പറയുന്ന പോലത്തെ കംഫർട്ട് ഒന്നും കിട്ടുന്നില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. മറ്റുള്ള ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ എമൗണ്ട് അവർ റീഫണ്ട് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടുകൂടിയാണ് ഇത് ആളുകൾക്ക് ഇത്രയും ട്രസ്റ്റ് വരാനുള്ള കാരണം. പിന്നെ മാത്രമല്ല ഫിഫ്റ്റീൻ ഇയേഴ്സ് വരെ നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
Wakefit mattress brand made in India ആണ് കേട്ടോ. അഡ്വാൻസ്ഡ് ഇന്നോവേറ്റീവ് ടെക്നോളജി യൂസ് ചെയ്യുന്ന സയൻസ് ബാക്ക്ഡ് ഡിസൈൻസ് ആയിട്ടുള്ള നല്ല ഹൈ ക്വാളിറ്റി ഉള്ള ഒരു Mattress ബ്രാൻഡ് കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിക്ക് ഭയങ്കര സപ്പോർട്ടും നല്ല കംഫർട്ടബിളും നല്ല ക്വാളിറ്റി സ്ലീപ്പും നമുക്ക് എൻഷുർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ത്യയിൽ ഇപ്പോൾ ഓൺലൈനായിട്ട് വിൽക്കുന്ന മൂന്ന് മാട്രസിൽ ഒന്ന് Wakefit ബ്രാൻഡിൻ്റെതായിരിക്കും. അത്രയ്ക്ക് പോപ്പുലർ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ hundred percent pure memory foam കൊണ്ടാണ് കേട്ടോ നമ്മുടെ Wakefit mattress മേക്ക് ചെയ്തിട്ടുള്ളത്. ഫില്ലേഴ്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ക്രാക്ക് ആവുക അല്ലെങ്കിൽ ഓവർ ഹീറ്റ് ആവുക ഒന്നും ചെയ്യില്ല.
നമ്മുടെ മാട്രസിന്റെ ഓരോ ലെയറിനും ഓരോ പർപ്പസ് ആണ് കേട്ടോ ഉള്ളത്.
ഇതിന്റെ ഇന്നർ ലെയറിൽ ഫസ്റ്റ് ആയിട്ട് വരുന്നത്
One point two five Shape Sense ortho memory foam നമുക്ക് നല്ലൊരു ബാക്ക് സപ്പോർട്ട് തരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ second one two point seven five responsive support layer ആണ്. ഇത് നമ്മുടെ ബെഡിന് ഒരു ഫേംനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ വെയിറ്റിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ one to six high density base foam ആണ്. ഇത് നമ്മുടെ മാട്രസിന് ഒരു സ്ട്രക്ചറൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ.
പിന്നെ നമ്മൾ mattress ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ബോഡി വെയിറ്റിനനുസരിച്ച് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. അതായത് ഓരോന്നിന്റെ മെമ്മറി ഫോമിന്റെ ഇഞ്ചസിന് മാറ്റം വരും. Mattress യൂസ് ചെയ്യുന്ന രണ്ടുപേരും അണ്ടർ സിക്സ്റ്റി കെ ജി ആണെങ്കിൽ നമുക്ക് ഫൈവ് ഇഞ്ച് തിക്നെസിന്റെ mattress മതിയാവും. ഇനി മീഡിയം വെയിറ്റ് സ്ലീപ്പേഴ്സ്, അതായത് സിക്സ്റ്റി ടു എയ്റ്റി കെ ജിനുള്ളിലാണെങ്കിൽ സിക്സ് ഇഞ്ചിന്റെ തിക്നെസ്. ഇനി ഹെവിയർ ഇൻഡിവിജ്വൽസിന്, അതായത് എബവ് എയ്റ്റി കെ ജി ഉള്ളവരാണെങ്കിൽ എയ്റ്റ് ഇഞ്ച് തിക്നെസിന്റെ mattress വാങ്ങാം. ഇനി എയ്റ്റി കെ ജിന്റെ എബവ് ഉള്ള ഇൻഡിവിജ്വൽസ് ആണെന്നുണ്ടെങ്കിൽ ടെൻ ഇഞ്ചസിന്റെ mattress ബൈ ചെയ്യുന്നത് നല്ലതായിരിക്കും.
പിന്നെ W W dot Wakefit dot com എന്നുള്ള അവരുടെ വെബ്സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ കയറിയാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ Wakefit mattress ഇത്ര സ്പെഷ്യൽ ആയത്, ഇത്ര പോപ്പുലർ ആയതെന്നുള്ളത് കേട്ടോ. അവരുടെ എല്ലാ കാറ്റഗറീസ് ഓഫ് മാട്രസും അവരുടെ എല്ലാ പ്രോഡക്ട്സും എല്ലാ വെബ്സൈറ്റിലുണ്ട്. അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും റിവ്യൂസും കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി ഉണ്ട് കേട്ടോ.
മുപ്പത്തി മൂന്നോളം സിറ്റികളിലായി ഏകദേശം തൊണ്ണൂറ്റി രണ്ടിൽ പരം സ്റ്റോറുകളാണ് കേട്ടോ Wakefit ബ്രാൻഡിനുള്ളത്. അപ്പൊ നമുക്ക് നേരിട്ട് പോയിട്ട് നമ്മൾ Wakefit മാട്രസിന്റെ ഗുണനിലവാരം ചെക്ക് ചെയ്യാനും പർച്ചേസ് ചെയ്യാനും ഒക്കെ സാധിക്കും.
അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഡീപ്പ് Sleep കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഉറങ്ങാൻ ഒരു കംഫർട്ട് ഇല്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര പുറം വേദന, നെക്ക് വേദന, പിന്നെ ഉറങ്ങുമ്പോൾ തന്നെ ഭയങ്കര ഒരു ചൂടും വിയർക്കലൊക്കെ ചെയ്യില്ലേ, ഇങ്ങനത്തെ എല്ലാ അസ്വസ്ഥതകളും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ബെഡും മാറ്റ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ Wakefit ബ്രാൻഡിന്റെ മാട്രസസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്ക്. ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആണ്. ഇനിയിപ്പോ ഇഷ്ടപ്പെട്ടില്ല, സാറ്റിസ്ഫൈഡ് ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. പിന്നെ ഫിഫ്റ്റീൻ ഇയേഴ്സിന്റെ വാറണ്ടി ഉണ്ട്. ഇതിൽ കൂടുതൽ എന്താ വേണ്ട ഒരു mattress വാങ്ങിക്കാനല്ലേ. അപ്പൊ എന്തായാലും ഇത് വാങ്ങിക്കാനുള്ള ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കി കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.